അമിതമായ രോമവളർച്ച നിങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തെയോ സൗന്ദര്യത്തെയോ ബാധിക്കുന്നുണ്ടോ? ഞാൻ ഡോക്ടർ അഭിജിത്ത് ചാൾസ്, Rajagiri Hospital ആലുവയിലെ കൺസൾട്ടന്റ് ഡെർമറ്റോളജിസ്റ്റ്. രോമവളർച്ചയെ തടയാൻ ഏറ്റവും നൂതനമായ ട്രീറ്റ്മെൻ്റ് ആണ് laser hair removal treatment. Laser hair removal treatment ഒരു പെർമനൻറ്റ് ഹെയർ റിമൂവൽ ട്രീറ്റ്മെൻ്റ് അല്ല, അതൊരു ഹെയർ റിഡക്ഷൻ ട്രീറ്റ്മെൻ്റ് ആണ്. ഒരു മാസം ഇടവിട്ട് 6 മുതൽ 8 സെഷൻ ആണ് ഈ ലേസർ നമ്മൾ ചെയ്യുക. എന്നാൽ 1.5 വർഷം കഴിയുമ്പോൾ രോമവളർച്ച വീണ്ടും വന്നു തുടങ്ങും. അപ്പോൾ നമ്മൾ 1-2 സെഷൻസ് ബൂസ്റ്റർ ഡോസ് പോലെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇതൊരു വളരെ സർവ്വസാധാരണമായ ഒരു പ്രൊസീജിയറാണ്. ഇതിന് കാര്യമായ സൈഡ് എഫക്ട്സോ കോംപ്ലിക്കേഷൻസോ ഇല്ല. ഇതൊരു പെയിൻലെസ് പ്രൊസീജിയറാണ്. ഈ പ്രൊസീജിയർ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ സൺസ്ക്രീൻ നിർബന്ധമായിട്ടും ഇടണം. സൂര്യരശ്മികളോടുള്ള കോണ്ടാക്ട് പരമാവധി നമ്മൾ ഒഴിവാക്കണം. ലേസർ ഹെയർ റിമൂവൽ ട്രീറ്റ്മെൻറ്റ് ആർക്കൊക്കെ ചെയ്യാൻ പാടില്ല? 15 വയസ്സ് താഴെയുള്ള കുട്ടികളിൽ, ഫോട്ടോ സെൻസിറ്റീവ് അസുഖമുള്ള ആളുകളിൽ, ഉദാഹരണം SLE പോലത്തെ കണ്ടീഷനുള്ളവർക്ക്, ചെയ്യാൻ പോകുന്ന ഭാഗങ്ങളിൽ ഇൻഫെക്ഷൻസ് ഉള്ളവർക്ക് ഇതൊന്നും നമ്മൾ ചെയ്യാറില്ല. അമിതമായ രോമവളർച്ച ഉള്ളവർക്ക് വളരെ ഫലപ്രദമായ ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ ലേസർ ട്രീറ്റ്മെൻറ്റ്. ലേസറിനെ കുറിച്ച് ഭയപ്പെടേണ്ടതില്ല.